ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ദേ ഇപ്പോ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആലുവാങ്കുഴി അല്ലേ കേട്ടോ? ആലുവാങ്കുഴി ടെമ്പിളിലാണ് പോകുന്നത്. പച്ചക്കുട്ടി ഉണ്ട്, തമ്പുരു ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും അമ്മയും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ആറു മണിക്ക് അവന്റെ വീട്ടിലെത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആറേ കാലായി വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോ. അപ്പൊ കാടിന്റെ ഉള്ളിലാണ് അമ്പലം. മാസത്തിലൊരു പ്രാവശ്യമാണ് തുറക്കുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പോണ വഴിയും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ.
ഇത് രാവിലെ ആറേ മുക്കാൽ ആറര ആകുമ്പോൾ പത്തനംതിട്ട കുമ്പഴയ്ക്ക് അടുത്തുള്ള സ്ഥലമാണത്. അടിപൊളി കോടയായിരുന്നു കേട്ടോ അവിടെയൊക്കെ. നമുക്കിവിടെ ഭയങ്കര ചൂടും ഇതൊക്കെയായിരുന്നു. പക്ഷേ അവിടേക്ക് എത്തിയപ്പോഴേക്ക് ഭയങ്കര കോട തുടങ്ങി.
അതതിന് കാടിന്റെ ഉള്ളിലാണേ, കാട്ടിക്കൂടെയാണ്.
അത് ടൗണിലുണ്ടായിരുന്നല്ലോ കോട.
അല്ലല്ല, നമ്മൾ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയാ പോണേ. കോന്നി റൂട്ട് എന്ന് പറഞ്ഞാൽ തന്നെ വനമേഖലയല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്?
പിന്നെ ആനേട്ടൻ്റെ നാടാണ്.
ആ, അപ്പൊ അത് ആനേട്ടൻ മാത്രമൊന്നുമല്ല, പുലിയും.
ആ പുലിയേട്ടനുണ്ടോ?
ആ ആ അപ്പൊ അത് കഴിഞ്ഞ്
അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് നേരെ ട്രക്കിങ്ങിന് പോവുകയാണെന്ന് തന്നെ പറയാം. അതിൽ ഗംഭീര വഴിയാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി നമ്മൾ കണ്ടന്നെ അറിയാം.
വഴി സൂപ്പറാണെന്നാണ് പറഞ്ഞത്. പക്ഷെ കുറച്ച് ദൂരമൊക്കെ ഇപ്പൊ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീപ്പിൽ മാത്രമേ പോകാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ സാധാരണ കാറൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അത്രയും റിസ്ക് ആണ് കാറൊക്കെ കൊണ്ട് പോകുന്നത്. കാരണം കാറിന്റെ ഒക്കെ അടി മുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പോകുന്ന വഴിക്ക് ഫുള്ളിങ്ങനെ
നമുക്ക് വഴി കാണുമ്പോൾ അറിയാലോ.
ഫുള്ളിങ്ങനെ മരങ്ങളും പച്ചപ്പും. സാധാരണ ഇപ്പൊ അങ്ങനെ കാണല് കുറവാണ് അല്ലെ? എല്ലായിടത്തും വലിയ വലിയ വീടുകളൊക്കെയാണ്. പക്ഷെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും
പിന്നെ കാട്ടിനുള്ളിൽ കുട്ടിയെ വീട് കൊണ്ടുവയ്ക്കാൻ പറ്റും. എന്താ നീ പറയണേ?
ഇല്ലേ തമാശ
നല്ല കാര്യം.
അങ്ങനെയല്ലേ അറിയാം.
ദേടി ഒരു വണ്ടി താഴേക്ക് പോകാൻ വേണ്ടി നിൽക്കണ്. അതിപ്പോ ബാക്കിക്ക് പോയി എന്തായിരിക്കും അവസ്ഥ നീ ഒന്ന് ആലോചിച്ചേക്ക്.
അതവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാ.
ഇത് കുന്നുകയറ്റത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് താഴെ പോയി എന്ത് ചെയ്യും?
അവിടെ കല്ല് വെച്ചിട്ടുണ്ട്, കല്ല് ടയറിന്റെ സൈഡ്.
ഇവിടെ ആ ശരിയാട്ടോ, വലിയൊരട വെച്ചിട്ടുണ്ട്. ദേ ഒരു തേനരുവി ഒഴുകി പോകുന്നു.
അവിടെ മുഴുവൻ ഇങ്ങനെ ഉറവകളുണ്ട്. വെള്ളം മഴയില്ലെങ്കിലും ഇങ്ങനെ ഉറവകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഇതാണ് ട്ടോ ഏറ്റവും വലിയ കുന്ന് അവിടുത്തെ. ഇത് ഹനുമാൻ ഗീറിട്ട് കയറണം എന്നാ പറഞ്ഞത്.
ഹനുമാൻ
ഇപ്പൊ നോക്കിയാൽ പോകുന്നത് ഒരു ഏറ്റവും ഇതായിട്ടാ, അതായത് ഒരു അഞ്ച് കിലോമീറ്റർ സ്പീഡ് തന്നെ പറയാം, അത്ര സ്പീഡിലാ പോകുന്നുള്ളൂ. അത്രയും ഇതാണ്, ഭയങ്കര സ്ലോ. കാരണം ആള് വേറൊരു ഗിയറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
ഇതിലെങ്ങനെയാണ് ബാക്കിയുള്ള വണ്ടി ഓടിച്ച് കയറ്റി എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ വാഗണർ എൻ്റെ വാഗണർ ഞാൻ താഴത്തിട്ടിട്ടാണ് ഞാൻ പോയത്.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം അല്ല, അതെന്താന്ന് ഞാൻ പറഞ്ഞ അല്ല അതെന്താന്ന് പറഞ്ഞുതരാം.
അത്രയ്ക്കുള്ള ധൈര്യം എനിക്കുണ്ട്. ഉം.
നല്ല ഡ്രൈവർമാരാണ്. ഞങ്ങൾക്കുണ്ടായിരുന്ന ഡ്രൈവർ അത്ര പോരായിരുന്നു.
അതിന് ഞാൻ ഡ്രൈവറല്ലേ, ലോണറല്ലേ, അതാണ് വ്യത്യാസം. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വണ്ടിയാണെങ്കിൽ അവന്മാർക്ക് പേടിയുണ്ടാവും. ഇത് മറ്റുള്ളവരുടെ വണ്ടിയാണെങ്കിൽ എടുത്തിട്ട് അലക്കി പോവാലോ.
ഏ ഇത് മറ്റുള്ളവരെ വണ്ടിയിലല്ല, എല്ലാവരും നിക്ക് എല്ലാവരും കുറെ ആൾക്കാരൊക്കെ ആൾട്ടോയിലും പിന്നെ എയ്റ്റ് ഹൺഡ്രഡിൽ വരെ മേലെ വന്നിട്ടുണ്ടായിരുന്നു.
ഗിയർ ബോക്സ് പൊളിഞ്ഞാലോ ക്ലച്ച് പോയാലൊക്കെ എന്താ പ്രശ്നം?
പിന്നെയാണ്
നീ കണ്ടോ അതിന് മേലെ വരുന്ന താഴേക്ക് വരുന്നതല്ലേ നീ കണ്ടുള്ളൂ. മേലെ പോയിട്ടാണോ ഒരു പകുതി വെച്ച് താഴെ വന്നാണെങ്കിലോ?
അല്ലല്ല, എയ്റ്റ് ഹൺഡ്രഡ് മേലെ കിടക്കുന്നുണ്ട്.
ഒന്ന് നോക്കാം. എവിടെ നീ കണ്ടോ? നീ എങ്ങനെ കാണുന്നു?
ആ,
അപ്പം അത്രയും സ്ലോവിൽ പോയിട്ട് ദേ വണ്ടി ഇപ്പോൾ അത്രയും നീങ്ങുന്നേ ഇല്ല, അത്രയും സ്ലോ ആണ്. ഇനിയിപ്പോൾ ദേ അയാൾ അവിടുന്ന് വീണ്ടും നിർത്തി, വണ്ടി നിർത്തിയിട്ട് പിന്നെ വീണ്ടും ആ ഗിയർ മാറ്റിയിട്ട് നോർമൽ ഗിയറിലേക്ക് ഇടുകയാണ്. എന്താണെന്നറിയോ, ഞാനൊക്കെ എൻ്റെ കിളി പോയി, ഞാൻ ഫ്രണ്ടിലായിരിക്കുന്നു, എൻ്റെ കിളി പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ അത്രയും വലിയ കുന്ന് അങ്ങനെ വലിച്ചു കയറ്റുന്നത്. കാരണം ഞാൻ ട്രക്കിങ്ങിന് പോയിട്ടുണ്ട്, പക്ഷെ അത് വേറൊരു ഇതാണ്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇങ്ങനെ ഒരു കുന്നിൽ. പക്ഷെ ആ ട്രക്കിങ്ങിനൊന്നും ഒരു ഹനുമാൻ ഗിയർ ഇടണത് ഞാൻ കണ്ടിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം, ഇത് പിന്നെ ഓരോ വണ്ടി അവിടെ നിന്ന് വരുമ്പോഴും സൈഡ് കൊടുക്കുന്നതും അവര് കണ്ടോ, നമ്മളിപ്പോ പോവാനുള്ളപ്പോ ഒതുക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോ സ്ഥലത്ത്.
ഇപ്പം അതേ എത്തിയത് മണ്ണിട്ട റോഡെത്തിയിട്ടുണ്ട്, കല്ലും മണ്ണും നിറഞ്ഞ റോഡ്.
ഉം, അതുവരെ
കറക്റ്റ് സൂര്യൻ ഉദിച്ച് വന്ന് നല്ല നമ്മുടെ മുഖത്തേക്ക് തന്നെ അടിക്കുന്നുണ്ട്.
ആ ടൈം നല്ല ടൈമായിരുന്നു.
ടൈം അതാ,
പക്ഷെ കുറച്ചും കൂടി നേരത്തെ ഒക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കണ്ടേ.
ഒന്നും കാണില്ല കേട്ടോ. അവർ പറഞ്ഞു അങ്ങനെ ആന ഈ ഹോൺ അടീൻ്റെയും ഡീസലിൻ്റെയും മണമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ അവിടുന്ന് കയറി പോകുന്നാ പറയുന്നത്.
ആ അതന്നെ. ആ അത് അത് മാത്രല്ല, ഇതുവരെയും ആ അവിടെ ആ അമ്പലത്തിൽ പോയവരാരും മൃഗങ്ങളെയോ പാമ്പിനെയോ ഒന്നിനും കണ്ടിട്ടില്ല അത്ര.
ആരാ പറഞ്ഞു? മൃഗങ്ങളെയും പാമ്പിനെയൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അത് അത്രയും പുലർച്ചെ പോയി അവിടെ നിൽക്കുന്നവർ മാത്രം.
അല്ല,
അങ്ങനെ പറയാൻ പറ്റ, ഞാൻ കണ്ടിട്ടുണ്ട് ഒരു രണ്ട് പോത്തിനെയും കണ്ടു, നാല് പശുവിനെയും കണ്ടു, രണ്ട് ആടിനെയും കണ്ടു കേട്ടാ. അങ്ങനെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും. പിന്നെ പട്ടീനെയും കണ്ടേ. അങ്ങനെ മൃഗങ്ങളെ കണ്ടില്ല എന്നെങ്ങനെ നീ പറയുന്നത്?
അങ്ങനെയല്ല രജിഷേട്ടാ, നമ്മള് ഈ അമ്പലത്തിലേക്ക് പോകുമ്പോ നമ്മളെ ഒന്നും വന്ന് പേടിപ്പിക്കത്തില്ല എന്നാണ് ഐതിഹ്യം.
പിന്നെ അങ്ങനെ
ആ അതായത് നമ്മൾ ഈ ഒന്നാം തീയതി രാവിലെ കാലത്ത് നടന്നു വരെ പോയിരുന്ന സമയമുണ്ട്. ആ സമയത്ത് പോലും ഒന്നും വന്ന് പേടിപ്പിച്ചിട്ടില്ല അത്ര. പക്ഷെ അമ്പലത്തിന്റെ അവിടെയൊക്കെ നമ്മൾ, അതായത് ഈ ഒന്നാം തീയതി അല്ല, ഒന്നാം തീയതി മാത്രമല്ലേ തുറക്കുള്ളൂ. ഒന്നാം തീയതി അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആനയും കാര്യങ്ങളും ഒക്കെ വരാറുണ്ട്. പക്ഷെ ഈ ഒന്നാം തീയതി എന്നുള്ള ദിവസം ആ, വരത്തില്ല എന്നാണ് പറയുന്നത് കേട്ടോ.
വന്നിട്ടില്ല വരില്ല എന്നൊക്കെ പറയും. പക്ഷെ അവിടെ നല്ല അടിപൊളി ഫ്രഷ് ആനപ്പിണ്ടം കാണാട്ടാ. ഞാൻ തൊട്ട് നോക്കിയിട്ടൊന്നല്ല, അത് നമുക്കതിനെ കാണുമ്പോൾ അറിയാലോ. പക്ഷെ രസമായിരുന്നു കേട്ടോ അത് കൂടെയുള്ള യാത്ര. ട്രക്കിങ്ങിന് പോകുമ്പോൾ ഒരു നല്ലൊരു വൈബാണ്, നല്ല രസമാണ്. പിന്നെ നല്ല ക്ലൈമറ്റും പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. ഇതുണ്ട് സ്കൂട്ടർ ബൈക്കുകാരനൊക്കെ പോയിട്ട് വരണല്ലേ, അതിനൊക്കെ ഈസി ആയിട്ട് അതിന് മുകളിൽ പോയിട്ട് വരുന്നത്.
അവര് പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ മാസവും ചിലർ എല്ലാ മാസവും കറക്റ്റ് പോകുന്ന ആൾക്കാരുണ്ട്.
എല്ലാ മാസം വരുന്നവരുണ്ട്. ഇതാണോ നടന്നു പോകുന്നുണ്ടോ?
ആ അതൊക്കെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും കേട്ടോ നടന്നൊക്കെ പോകുന്നത്. കണ്ടോ, പേടിയില്ലാതെ എല്ലാവരും നടന്നും ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ച് ദിവസം മുമ്പൊക്കെ ആന വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഡ്രൈവർ ചേട്ടൻ പറഞ്ഞതാണ്, നമുക്കറിയില്ല. പക്ഷെ ക്ലൈമറ്റ് എൻ്റെ പൊന്നു മക്കളെ സൂപ്പറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തൊരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു അല്ലേ, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു ആ ക്ലൈമറ്റ്. അപ്പൊ ദേ നമ്മൾ അമ്പലത്തിലേക്ക് അടുക്കാറായി. കുറച്ച് ദൂരം മണ്ണിട്ട റോഡാണ്. ആദ്യമൊക്കെ ഫുള്ളായിട്ട് ഇതുപോലത്തെ റോഡ് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ കുറേ ദൂരത്തോളം എന്താ സിമെന്റ് ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ? സിമെന്റ്
കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കുട്ടിയെ, സിമെന്റ് ഇടുക എന്തത് വേറെ വല്ലതോ.
കോൺക്രീറ്റ് ചെയ്ത് അതെന്താ ചെയ്യാന്നറിയാ, ഏട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷം അങ്ങനെ കുറച്ച് ബുദ്ധി അതന്നെ അങ്ങനെ.
ഉം. അതാണ് ബുദ്ധിയില്ലായ്മ കുറച്ച് കൂടിയിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഉം.
പിന്നെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ എവിടെയോ ആയിട്ട് ഇങ്ങനെ വെള്ളത്തിന്റെ ഇതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറവ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ വണ്ടി വരുന്ന കണ്ടപ്പോൾ ആ വണ്ടി ബൈക്കുകാരെ നിർത്തിയിടുന്നതൊക്കെ കണ്ടില്ലേ? അവരൊക്കെ ഇങ്ങനെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവർക്ക് ഒതുക്കാൻ പറ്റുന്ന സ്ഥലത്ത് അവർ ഒതുക്കുകയാണ്. കാരണം ചിലപ്പോൾ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒതുക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിങ്ങനെ ആയതാണെന്ന് പറഞ്ഞു. കാരണം അതിനു മുമ്പൊക്കെ ഭയങ്കര ഇങ്ങനെ കുണ്ടും കുഴിയും കുണ്ടും കുഴിയും അങ്ങനത്തെയൊക്കെ ഒരു വഴിയായിരുന്നു കേട്ടോ. അത് ചെളിയും ആ ഇതൊക്കെ ഈ വെള്ളം മുഴുവൻ മഴ പെയ്തിട്ട് വന്ന വെള്ളമല്ല, അവിടെ നിന്ന് ഇങ്ങനെ ഉറവ് വരുന്നല്ലേ പറഞ്ഞേ.
ഓക്കെ, ആ ടയർ ആ ടയർ എങ്ങനെയാണ്? ആ അതന്നെ കുറവ്
ആ ഉറവ വരുന്ന വെള്ളാന്നാ പറഞ്ഞേ. ഈ മഴയില്ലാത്ത സമയത്തും ഉറവ വന്നുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞു.
ഒരു ചെറിയൊരു നീർച്ചാല്
ഇതേ ചെറിയൊരു തോട് പോലെ, പക്ഷെ ഇത് അനക്കും അവർക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള സ്ഥലമായിരിക്കാം.
വേണമെങ്കിൽ നെയ്യും പോയി കുടിച്ചോ, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നല്ല തെളിഞ്ഞ നല്ല നീറ്റ് വെള്ളം, എന്ത് രസാ കാണാൻ. അതുപോലെ അവിടെ ചെല്ലുമ്പോഴും നമുക്ക് അത്രയും നല്ല നീറ്റായിട്ടാണ്
പിന്നെ ഇതിലിപ്പോൾ അവിടെ ചെല്ലുന്നതിന് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ അത് വരുന്നത്, വണ്ടിക്കൂലി വരുന്നത്.
ജീപ്പിന്. അത് വൺ സൈഡേ.
ജീപ്പിന് പോകണേ വൺ സൈഡ് നൂറ് രൂപ, തിരിച്ച് നൂറ് രൂപ, അങ്ങനെയാണ് നമുക്ക് അതിൻ്റെ വണ്ടിക്കൂലി വരിക. അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ദേ നമ്മള് അമ്പലത്തിലേക്ക്
ഈ അമ്പലത്തിൻ്റെ പേര് ആലുവാങ്കുടി എന്നാണ്. നല്ലൊരു അടിപൊളി പറഞ്ഞാൽ അടിപൊളി അമ്പലം, ഒരു രക്ഷയില്ല. നോക്കി ആ ഒരു നല്ലൊരു മൈതാനത്തിൻ്റെ സെൻട്രലായിട്ടൊരു ആ ഇത് കിടക്കാം, അതിൻ്റെ ചുറ്റും കാട്, ചുറ്റും കാട്.
മൈതാനല്ല മോനെ, കാടിന്റെ ഉള്ളില്.
അത് മൈതാനമല്ലേ കാണുന്നത്?
അതിപ്പോ ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നതാണ്. അതിനു മുമ്പ് കാടിന്റെ ഉള്ളിലായിരുന്നു ഈ അമ്പലം ഉണ്ടായിരുന്നത്.
അതെന്തായാലും ഇപ്പൊ കാണുന്നത് അങ്ങനല്ലേ. ഉം.
കണ്ടോ വണ്ടികൾ വന്ന് കിടക്കുന്നത് കണ്ടോ?
തേടി എയ്റ്റ് ഹൺഡ്രഡ് കിടക്കണു.
ആ ഞാൻ പറഞ്ഞില്ലേ എയ്റ്റ് ഹൺഡ്രഡ് വണ്ടികളൊക്കെ വരുന്നുണ്ട്.
ഉം.
ഇതേ ഓട്ടോറിക്ഷ വരെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പേടിയായതുകൊണ്ടാണ് നമ്മൾ കാർ അവിടെ ഇട്ടിട്ട് നമ്മൾ
ആ, നമ്മുടെ വാഗണർ എന്തായാലും അവിടെ കൊണ്ട് അടിമുട്ടും, അത് ഉറപ്പുള്ള കാര്യം. അങ്ങനെ രണ്ട് കമ്പുണ്ട് അവിടെ.
ഉം അപ്പൊ ദേ ഞങ്ങള് ദേ ഇവിടെ ഇങ്ങനെ വന്നിട്ട് കാല് കഴുകിയിട്ട് വേണം കയറണം എന്ന് പറഞ്ഞിട്ട് കാല് കഴുകാൻ പോവാണ് കേട്ടോ വെള്ളത്തിൽ. പക്ഷെ വെള്ളം ഫുള്ള് ഇങ്ങനെ പായല് മൂടിക്കെടുക്കുകയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനും ഉണ്ണികളും അമ്മയും ഇറങ്ങിയില്ല. ചേട്ടനും നിതിനും ഇറങ്ങിയിട്ട് ജിതി ജിതി
ആര്? ആ ഞാൻ കേക്കണ്ട, ജിതിൻ കേക്കണ്ട, ഇപ്പൊ കിട്ടും അവൻ്റെ.
അയ്യോ ജിതിനും കൂടി ഇറങ്ങിയിട്ട് കാല് കഴുകിയിട്ട്.
ഉം.
അപ്പൊ അവൻ എന്ത് ചെയ്തു, കയ്യിൽ കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾക്കും കൂടി ആക്കി തന്നു കേട്ടോ.
ഉം.
ഇനി ഇറങ്ങി
ഒരാൾ താലവും പിടിച്ച് നിൽക്കുന്നുണ്ട് ആ സമയത്ത്.
താലല്ല, എൻ്റെ വീട്ടിലെ താമരപ്പൂവാണത്, താമരപ്പൂ.
ഓ ആയിക്കോട്ടെ.
പക്ഷെ മുട്ട് വിരിയാറായിട്ടില്ല, എന്നാലും ഞങ്ങൾ പൊട്ടിച്ചു. അപ്പൊ ഇവനാണ് എനിക്ക് താമരപ്രാന്ത് തന്നത് കേട്ടോ.
ഉം.
എല്ലാവരും ചോദിക്കും നിനക്ക് എവിടെ നിന്ന് ഈ താമരപ്രാന്ത് കിട്ടിയത്? ഇവൻ്റെന്നാണ് എനിക്ക് ഈ താമരപ്രാന്ത് കിട്ടിയത്. അങ്ങനെ താമര ദേ ഞങ്ങൾ വിരിയിച്ചു. എന്നിട്ട് ദേ
ചെറിയ ഫ്ലവറാ, എന്നിട്ട് പോലും അത്രയും വലിപ്പമുണ്ട് കേട്ടാ.
ആ അതായത് ഫുൾ ആ അല്ല ഫുള്ള് എത്തിയിട്ടില്ല, അതിന്റെ ഡേറ്റ് ആയിട്ടില്ല.
നമ്മുടെ കയ്യിലുള്ളതിൽ ചെറുതാ അത്.
വിരിയാനുള്ളൊരു ദിവസം ഉണ്ടല്ലോ, പത്ത് പതിനേഴ് ദിവസം എടുക്കും, അത്രേ ആയിട്ടില്ല. പക്ഷെ അമ്പലത്തിൽ പോകുന്നോണ്ട് ഞാനത് പറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ദേ ഇതാണ്
എന്താ കൊടും കാടുകൾ.
അതിന്റെ തൊട്ടപ്പുറത്തേക്കൊന്നും ഫോറസ്റ്റുകാർ നമ്മളെ വിടത്തൊന്നുമില്ല. ഫോറസ്റ്റുകാർ അവിടെ നിന്ന് അങ്ങോട്ട് ഇതാണ്. പിന്നെ നമുക്കൊരു പ്രശ്നമുണ്ട്, ഇവിടെ ഒന്നാം തീയതി അല്ലാതെ വേറെ ഒരു സമയത്തും ഇങ്ങോട്ട് കടക്കാൻ അനുവാദമില്ല. കാരണം ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചിട്ട് പോകും.
അത് നേരെ അടിപൊളിയായിട്ട് ജയിലിൽ തന്നെ കൊണ്ടുവിടും, അല്ലെങ്കിൽ അന്യ ഫൈനാണ്, അതിൽ വേറെ ഒരു മാറ്റവും. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം.
അപ്പൊ
അതിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. ശിവൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി എല്ലാ സഹമൂർത്തികളും അവിടെയുണ്ട്.
അപ്പോൾ നമ്മളിത് ഈ താമരപ്പൂ കൊടുത്തു. അപ്പം ഇനി താമരപ്പൂ വെക്കും. അതിന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗണപതി ഹോമത്തിന്റെ പ്രസാദം ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സിന്റെ പ്രസാദം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശന്നിട്ട് പോവേണ്ട ഒരു ആവശ്യവും ഇല്ല. നമ്മളിപ്പോ ഇത്ര കാടിന്റെ ഉള്ളിൽ വന്നു, ഉണ്ണികൾക്ക് വിശപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ്ടോ, ഇത് നാഗദൈവങ്ങളാണ്. അവിടെ നാഗദൈവങ്ങളുണ്ട്. പിന്നെ ദേ ഓരോന്നും, അതായത് അമ്പലത്തിനോട് അമ്പലത്തിനോട് ചുറ്റും ഇതാ ഇതിപ്പോൾ ഏതാണ്, മുരുകനാണോ?
അയ്യപ്പസ്വാമി ഉണ്ട്, ഗണപതി ഉണ്ട്.
അല്ല, ഇത് ഗണപതി. ഗണപതി ഉണ്ട്.
ആ
തൊട്ടപ്പുറത്ത് ശാസ്താവാണ്, അയ്യപ്പസ്വാമി.
ആ അയ്യപ്പസ്വാമിയാണോ? അയ്യപ്പസ്വാമി ഉണ്ട്, വിഘ്നേശ്വരനുണ്ട്.
പിന്നെ പാർവതി ഉണ്ട്. അതാണ് ഒരു പ്രത്യേകത, പാർവതി ദേവി അവിടെയുണ്ട്. നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ അങ്ങനെ പാർവതി ദേവിനെ കാണാറില്ല. പിന്നെ ദേ ബ്രഹ്മരാക്ഷസ് ഉണ്ട്, നാഗദൈവങ്ങൾ അവിടെ. ജീതിയും പോയി നല്ല പ്രാർത്ഥനയിലാണ്. അച്യുത ഇങ്ങോട്ട് നോക്കിയേക്കണം, ഒന്നും ഇങ്ങോട്ട് വരുമോ? അതാണ് അച്ചുവിൻ്റെ മനസ്സിൽ.
അതെന്താ സംഭവം എന്നറിയോ?
കഞ്ഞി കുടിക്കാൻ നേരം പോയിട്ടായിരിക്കും.
തൊ അല്ലല്ല, തൊഴുത് കഴിഞ്ഞിട്ടാണ് ഗണപതി ഹോമത്തിന്റെ പ്രസാദം ഫ്രൂട്ട്സിന്റെ പ്രസാദം ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പം അതിനുള്ള വിഷമത്തിലാണ് കുട്ടി.
അപ്പൊ അതിനുള്ള വിഷമത്തിലാണ്. അപ്പൊ കുട്ടി ഇങ്ങനെ തൊഴുത് തൊഴുത് അവൻ വേഗം തൊഴുതു കഴിഞ്ഞു. അപ്പൊ പിന്നെ നമ്മള് വഴിപാടിന് റെസീറ്റൊക്കെ എഴുതാനായിട്ട് നിന്നപ്പോ കുറച്ച് ലേറ്റായി.
ഇതാണ് പാർവതീൻ്റെ, പാർവതി ദേവിയുടെ ക്ഷേത്രം.
പിന്നെ വീഡിയോ എടുക്കാനൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാം, അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പക്ഷെ ഞങ്ങള് ഉള്ളിലേക്ക് അങ്ങോട്ട് വീഡിയോ എടുത്തില്ല, കാരണം
മുരുകൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ മുരുകൻ്റെ കണ്ടില്ലേ, ഇത് കണ്ടോണ്ടാ, ഇതാണ് ശ്രീ പാർവതി. പാർവതീനെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അകത്ത് വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ സാധാരണ എടുക്കാറില്ല ശ്രീകോവിലിൻ്റെ ഉള്ളു വശങ്ങൾ. പക്ഷെ ഉള്ളു പറഞ്ഞാൽ അത്രയും പവറായിട്ടൊന്നും എടുത്തൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ആൾക്കാർക്ക് കാണാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ ശിവൻ്റെ അമ്പലം. അവിടെ ഇതിനു വേണ്ടി പ്രസാദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തേക്കുന്നതാണ് നമ്മുടെ തലയിരിക്കേണ്ടത്.
ദേ നമ്മുടെ താമരപ്പൂ തലയിലിരിക്കുന്നുണ്ട്. സൂം ചെയ്ത് നോക്കിയാൽ കാണാം ഗൈസ്, അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ താമരപ്പൂ ശിവന്റെ തലയിലുണ്ട്. അപ്പൊ വഴിപാടിന്റെ പ്രസാദം വാങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ കല്ലേലി അപ്പൂപ്പന്റെ അവര് വന്നിട്ട് നിൽക്കുന്നിടത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. അവരവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് പ്രസാദം.
അതായത് മലനട, മലനട ശിവനും അവിടെ ഉണ്ട്. മലനട എന്ന് പറയുന്നത് അപ്പൂപ്പൻ മൂപ്പൻ അതന്നെ ശിവൻ്റെ തന്നെയാണ്, അത് ശിവൻ്റെ പ്രതിരൂപമാണെന്ന് പറയുന്നത്.
മലനട അപ്പൂപ്പൻ എന്നാ പറയാ, മലനട അപ്പൂപ്പൻ. ആ
അപ്പോൾ അവിടെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ എന്തൊക്കെയാണ്, നമ്മൾ കല്ലേലി എന്ന് പറഞ്ഞൊരു കാട്ടിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലുള്ള പോലെ തന്നെ നമുക്ക് വെറ്റിലയും പാക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. നല്ല ഒരു ഭയങ്കര എഫക്റ്റ് ഉള്ളൊരു ഇതാണ് ആ കാവിലാണെങ്കിലും അത് ഇവിടെ ചെന്നാലും നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്നാണ് ഐതിഹ്യം. അത് നമുക്ക് വലിയ കുഴപ്പമില്ല, കാരണം ഞങ്ങൾ ആഗ്രഹിച്ചത് ഏകദേശം നടക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് നടന്ന് വരുന്നുണ്ട്. വലിയ ദോഷങ്ങളില്ല എന്ന് തന്നെ പറയാം.
പിന്നെ അത് വിചാരിച്ച് നമ്മൾ വലിയ ആഗ്രഹങ്ങളൊന്നല്ല, നമുക്ക് എന്താ പറയാ, നമുക്ക് സാധ്യമാവേണ്ട, നമ്മൾ എഫേർട്ട് എടുത്തിട്ടും നടക്കാത്ത കാര്യങ്ങളൊന്നും നടത്തി തരണേ.
പിന്നെ
അല്ലാതെ നമ്മൾ എഫേർട്ട് എടുക്കാതെ എനിക്കത് വേണമെന്ന്
വീട്ടിലിരുന്നിട്ട് എനിക്കെല്ലാം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടക്കില്ല കേട്ടോ.
അത് നടക്കില്ല. നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന എഫേർട്ട് എടുക്കുക.
പിന്നെ എല്ലാ മനുഷ്യന്മാർക്കും കുറേ ദോഷങ്ങളൊക്കെ ഉണ്ടാവും.
എന്നിട്ട്
അതൊക്കെ നമുക്കൊന്ന് ഒരു പരിധി വരെയൊക്കെ മാറ്റിയെടുക്കുന്നത് ഇത് തന്നെയാണ്. നമ്മളതുകൊണ്ട് ചിലർ പറയും, ഓ നീ ഭയങ്കര അന്ധവിശ്വാസിയാണ്. അന്ധവിശ്വാസിയല്ല, ഞാൻ വിശ്വാസിയാണെന്നേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ദൈവത്തിനോട് വിശ്വാസമുണ്ട്, നമ്മളോടും വിശ്വാസമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ അത്. നമുക്ക് അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
അതിപ്പോ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പണിയെടുക്കാതെ ജീവിക്കാം അങ്ങനെയല്ല. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന
പണി എടുത്തെടുത്തിട്ട് ജീവിച്ചിട്ട് മടുത്തിട്ടിരിക്കുക. ഇവിടെ എത്ര എടുത്തിട്ടും തീരുന്നില്ല, ഒന്നും എത്തുന്നില്ല. അതാണ് തണാനപ്പടം കിടക്കണ.
ഉം. അപ്പൊ നമ്മളിതേ മലനട അപ്പൂപ്പന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ച് അവിടുന്ന് വെറ്റിലയും പാക്കും അപ്പൂപ്പനുള്ള വെറ്റിലയും പാക്കും വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഇവിടുത്തെ എന്താ പറയാ അതാണ് അപ്പൂപ്പന് വെറ്റിലയും
ഇവിടുത്തെ ഐതിഹ്യം അതാണ്. അതായത് മറ്റേ വെറ്റിലയാണ്, വെറ്റില പാക്ക്. അതായത് ഇരുപത് രൂപയേ ഉള്ളൂ അതിന്. ഒരു ഒരാൾക്ക് വെറ്റിലയും പാക്കും വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കുറേ ഇത് നമ്മളെ എല്ലാ ദോഷങ്ങളും തീരണമെന്നൊക്കെ പറഞ്ഞിട്ട് ആള് പ്രാർത്ഥിച്ച് നമുക്ക് അത് ഇത് തരുന്നുണ്ട്.
ആയിരത്തൊന്ന് മലകൾക്കപ്പുറം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ എന്തൊക്കെയേ കുറെ പറയണ്ട, അതൊന്നും നമുക്ക് പറയാനറിയില്ല.
ഉം അവര് പറഞ്ഞിട്ടാണ് അങ്ങനെ പ്രാർത്ഥിച്ച് നമുക്കെല്ലാം ചെയ്തു തരുന്നത്. ഇതിപ്പോ ദേ ജിതിന്റെ അമ്മയും ഏട്ടനും കൂടിയിട്ട് വെറ്റിലയും പാക്കും വെക്കാൻ പോവാണ് കേട്ടോ. അതിൽ വെറ്റിലയും അടക്കിയും ഇത്തിരി ചുണ്ണാമ്പും പിന്നെ പുകലയും അങ്ങനെയല്ലേ അതാണ് വെക്കുന്നത്.
ചുണ്ണാമ്പ് ഉം
ഇതുപോലെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അവിടെ ഏട്ടനും വെച്ചു, അതുപോലെ തന്നെ അമ്മയും വെച്ചു കേട്ടോ. പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക, മനസ്സുരുകി വിളിച്ചാൽ കേൾക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും നച്ചുക്കുട്ടി നേരെ നമ്മുടെ ഫ്രൂട്ട്സിന്റെ അടുത്തേക്ക് എത്തി. അപ്പൊ ആളതിൽ നിന്ന് ആദ്യം ഒരു ആപ്പിൾ എടുത്ത് കഴിച്ച് നോക്കിയപ്പോ നല്ല മധുരം. പിന്നെ അവിടെ ഞങ്ങളൊരു മൂന്നാല് ആപ്പിള് പറക്കലാണ് കേട്ടോ കണ്ടുകൊണ്ട്.
എൻ്റെ കയ്യിൽ നിറച്ച് വെച്ചിരിക്കുകയാളെ.
അപ്പൊ ആ ആപ്പിളൊക്കെ ആളങ്ങ് എടുത്തു. ഇത് പിന്നെ ഗണപതി ഹോമത്തിന്റെ പ്രസാദമാണ് കേട്ടോ. അപ്പൊ അതും കഴിച്ച് ഞങ്ങൾ പിന്നെ നേരെ പോവാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് പറഞ്ഞത് അവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടെന്ന്. എന്നാ പിന്നെ കഞ്ഞിയും കുടിച്ചേക്കാം. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, ചായ പോലും കുടിക്കാണ്ട് ഇറങ്ങിയതല്ലേ.
ഇപ്പൊ അവിടെ ഒരു ചെറിയ കുഞ്ഞാവേനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് മറ്റേ പേര് വിളിക്ക് അതിനു വേണ്ടി ചോറ് കൊണ്ട് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്.
ചോറൂണിന്.
മൂന്നാല് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ട് വാവകള്.
അപ്പൊ ദേ ഞങ്ങള് കഞ്ഞി കുടിക്കാൻ പോയിട്ടോ. എന്നിട്ട്
ആ അവിടെ അപ്പോഴേക്കും അതേ മൂന്നാള് നാലാള് നിരന്ന് നിൽക്കുവാ. ഞാൻ ആദ്യം വേണം, നീ ആദ്യം വേണം എന്ന് പറഞ്ഞിട്ട്.
ഞാൻ എല്ലാ ഉണ്ണികൾക്കൊക്കെ എടുത്തു കൊടുക്കണ്ട, അവർക്ക് വിശക്കില്ലേ.
ഉം അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, ഞാൻ വിശ്വസിച്ച്.
അപ്പൊ ദേ ഞങ്ങള് കഞ്ഞി വാങ്ങാണ് കേട്ടോ. കഞ്ഞിയും പയറും അച്ചാറും ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു അല്ലേ.
പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ടൊരു കാച്ചിലെടുത്ത് വേവിച്ചാൽ മുടിഞ്ഞ ടേസ്റ്റാണ്, അതറിയില്ല.
ഉം അത് ശരിയാ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അതാണ് ഉം.
എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഋഷി ചേട്ടൻ രണ്ട് എണ്ണം കഞ്ഞി അങ്ങോട്ട് കുടിച്ചു എന്ന്.
അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ ദേ ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്. ജീപ്പിന് വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ
ആനകൾ, കാട്ടാനകൾ കാവലിരിക്കുന്ന അമ്പലം എന്നാണ് അറിയപ്പെടുന്നത്.